കോടി രൂപ വരും. ആ പന്തീരായിരം കോടി രൂപയും നമ്മൾ അടയ്ക്കണം എന്ന രൂപത്തിലേക്കാണ് ആ പുതിയ നിബന്ധന വരുന്നത്. അതേസമയത്ത് തൂത്തുക്കുടി തുറമുഖത്തിന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ കോടി രൂപ കൊടുത്തപ്പോൾ ഈ ഒരു നിബന്ധനയില്ല, അത് കൃത്യമായി അവർക്ക് കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ വിവേചനാപരമായൊരു സമീപനം ഉണ്ട് എന്നുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കത്തയച്ചു. ഇന്നലെ അതിന്റെ മറുപടി വരുമ്പോൾ ലോണായി തന്നെ പറ്റുള്ളൂ എന്നുള്ള രൂപത്തിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് അറിയുന്നത്.
തൃക്കാക്കര നഗരസഭാ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് അയോഗ്യയാക്കിയ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് മുൻ നഗരസഭാ ചെയർപേഴ്സൺ അജിത തങ്കപ്പൻ. നഗരസഭാ സെക്രട്ടറിയുടെ നടപടിക്കെതിരെ കോൺഗ്രസ് നേതൃത്വവുമായി ആലോചിച്ച് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അജിത തങ്കപ്പൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. നിതിൻ പ്രഭാകരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തൃക്കാക്കര നഗരസഭ മുൻ ചെയർപേഴ്സൺ അജിത തങ്കപ്പനെ നഗരസഭാ സെക്രട്ടറി അയോഗ്യയാക്കിക്കൊണ്ടുള്ള ഒരു കത്ത് ഇന്ന് അജിത തങ്കപ്പന്റെ വീട്ടിലെത്തി നൽകിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾക്കായി അജിത തങ്കപ്പൻ നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ഇത്തരമൊരു നടപടിയിലേക്ക് നഗരസഭാ സെക്രട്ടറി കടക്കാനുള്ള ഒരു സാഹചര്യം?
എന്താണ് എൻ്റെ പ്രചോദനമൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, എന്ന് വരെ നാളിതുവരെയായിട്ട് എനിക്ക് ഒരു നോട്ടീസ് നൽകി അതിൻ്റെ ഒരു പ്രൊസീജിയർ അതാണ്. ഏത് കൗൺസിൽ കൗൺസിലാണെങ്കിലും ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആണെങ്കിലും ഇനി അതെല്ലാം താൽക്കാലികമായിട്ടൊരു മീറ്റിംഗ് വെച്ചാലും മുനിസിപ്പാലിറ്റി നിന്ന് മുനിസിപ്പാലിറ്റി സ്റ്റാഫ് നമ്മളെ വിളിച്ചു പറയും, ഏത് കൗൺസിലർമാരാണെങ്കിലും. പക്ഷെ നാളിതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
നേരത്തെ നഗരസഭയുമായി ബന്ധപ്പെട്ട് നിരന്തര വിവാദങ്ങളുടെ പാർട്ടിക്കകത്ത് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് താങ്കൾ ഐ ഗ്രൂപ്പിന്റെ നോമിനിയായിട്ടാണ് നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് എത്തുന്നതാണ്. പിന്നീട് രണ്ടര വർഷത്തിന് ശേഷം ആ സ്ഥാനം എ ഗ്രൂപ്പ് നോമിനിക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കേണ്ട സ്ഥിതിവിശേഷമുണ്ട്. അത്തരത്തിൽ പാർട്ടിയിലൊരു ഗ്രൂപ്പ് വഴക്ക് ഈ ഒരു ഇത്തരത്തിലൊരു അയോഗ്യത നോട്ടീസ് നൽകിയതിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് കരുതുന്നു.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല അത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി നമ്മൾക്ക് ആ ഒരു സ്ഥാനം, നമുക്ക് ചെയർപേഴ്സൺ എന്നൊരു സ്ഥാനം തരുന്നപ്പോൾ തന്നപ്പോൾ തന്നെ അത് കൂടി ആലോചിച്ച് രണ്ടര വർഷം രണ്ടര വർഷം എന്നാണ് പാർട്ടി പറഞ്ഞിരുന്നത് വെച്ചത്. പാർട്ടി പറഞ്ഞ് നമ്മളുടെ സമയം വന്നപ്പോൾ നമ്മൾ മാറിയത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ഒരു വർഷം മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ സി പി എം നടത്തിയ രാഷ്ട്രീയ കളിയാണെന്ന് സംശയിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല കാര്യത്തിൽ. കാരണം അവര് ഞാൻ എവിടെയൊക്കെ നിന്നിട്ടുണ്ടോ അവിടെയൊക്കെ എന്നെ തോപ്പിക്കാനായിട്ട് പല കുതന്ത്രങ്ങളുമായിട്ട് അവർ വന്നിട്ടുണ്ട്. പക്ഷെ പിന്നെ ഇത് നമുക്ക് നല്ല വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. കാരണം എലക്ഷൻ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനിടയിൽ അജിത തങ്കപ്പൻ അയോഗ്യതയാക്കി, അതും ദേശാഭിമാനി പത്രത്തിലാണ് അത് കൂടുതലും വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പോ നിങ്ങൾ എന്റെ ഭാഗം കൂടി കേൾക്കാൻ നിങ്ങൾ തയ്യാറായി, അതിൽ ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുന്നത്. കാരണം വെച്ചാൽ ഇത് എൻ്റെ ഒരു ഭാഗം പോലും കേൾക്കാൻ അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിക്കാനോ പോലുള്ളൊരു ഒരു സന്മനസ്സൂരം കാണിക്കാതെയാണ് പത്രങ്ങളിൽ ഇങ്ങനെ വന്നതും.
ഇനി നിയമപരമായ നടപടിയുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
ഓ, തീർച്ചയായിട്ടും പോകും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഇപ്പൊ പാർട്ടിയായിട്ട് കൂടി ആലോചിക്കും. പാർട്ടി എന്താ പറയണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ സ്വീകരിക്കും.
സി പി എം നടത്തിയ രാഷ്ട്രീയ പ്രേരിതമായ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നഗരസഭാ സെക്രട്ടറി ഒരു അയോഗ്യത നോട്ടീസ് വീട്ടിലെത്തി നൽകിയതെന്നാണ് അജിത തങ്കപ്പൻ പറയുന്നത്. വരും ദിവസങ്ങളിൽ കോൺഗ്രസുമായി കോൺഗ്രസ് നേതൃത്വവുമായി ആലോചിച്ച് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് അജിത തങ്കപ്പന്റെ തീരുമാനം. കൊച്ചിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ചാൾസിനൊപ്പം Nitin Prabhakaran, Kerala vision news.
തൃശൂർ കാട്ടൂർ മുനയത്തെ താൽക്കാലിക ബണ്ട് തകർന്നു. മഴ മൂലം കരുവന്നൂർ പുഴയിലുണ്ടായ ഒഴുക്കിലാണ് ബണ്ട് തകർന്നത്.
ഇടബണ്ട് നിർമ്മാണത്തിലെ ജനങ്ങളുടെ ആശങ്ക നേരത്തെയുണ്ടായിരുന്നു. കാലപ്പഴക്കം.